അങ്ങനെ തിരുവോണത്തിന് രണ്ടാമത്തെ ആന്റിയുടെ വീട്ടിൽ ഊണ് കഴിക്കാൻ പോവാ. ഓണസദ്യ, തിരുവോണ സദ്യ കഴിക്കാൻ പോവാ. അപ്പോൾ ആന്റിയുടെ വീട് എത്താറായി. അങ്ങനെ ഞങ്ങൾ ആന്റിയുടെ വീട്ടിൽ എത്തി. ഓണത്തിന് രണ്ടാമത്തെ ആന്റിയുടെ വീട്ടിൽ ഊണ് കഴിക്കാൻ വരുന്നത്.
ഹലോ.
അല്ലേ, സെറ്റുമുണ്ട്. അല്ല, ഇതാ ആന്റി. ആന്റിയുടെ വീട്ടിൽ കഴിക്കാൻ പോവാം. സെറ്റ് കൊടുത്തത് കറക്റ്റ്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ആന്റിയുടെ വീട് ഓണസദ്യ കഴിക്കാനായിട്ട് വന്നു.
നമ്മുടെ സോഫ എല്ലാം പോയേക്കുമല്ലേ ഇവിടെ.
പ്രസാദിച്ചാ ഓണസദ്യ കഴിക്കാൻ വന്നതാ. ഓണസദ്യ. ഇതാ ആന്റിയുടെ വീട്. ഇവിടുത്തെ ഇതെല്ലാം ഇവിടുത്തെ മക്കളുമാരുടെ ഫോട്ടോസ്. ഇത് ഇവിടുത്തെ ആന്റി അങ്കിൾ. ഇവിടുത്തെ കിച്ചണാ. ഇപ്പോൾ പിള്ളേരില്ലാത്തതുകൊണ്ട് കിച്ചൺ ഇവിടെ അടച്ചിട്ടിരിക്കുക. ഇവിടുത്തെ ആന്റിയുടെ ചെടികളൊക്കെ വലിയ ഇഷ്ടമാണ്. ഇവിടുത്തെ ആന്റിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എല്ലാ ടൈപ്പിലുള്ള ചെടികളും ഇവിടെ വളർത്തും. അപ്പോൾ ജബോച്ച, ഹാപ്പി ഓണം.
സന്തോഷമില്ലേ മോളെ? ഇത് നല്ല
മിനു, ഹാപ്പി ഓണം. ഇതെന്റെ ആന്റിയുടെ വീടാ. ഇതായിരിക്കുന്ന ആന്റി, അങ്കിൾ. ഇന്നലെ ഈ ആന്റിയുടെ വീട്ടിലായിരുന്നു ഒന്നാം ഓണം. അവിടെ കഴിഞ്ഞ് അടുത്ത ഓണം കഴിക്കാൻ വന്നിരിക്കുക. നാളെ ഞങ്ങളുടെ അവിടെ.
നമുക്ക് ഇലയൊക്കെ ഇട്ട് റെഡിയാകാം എന്നാലേ.
ഓക്കെ. ഇത് ആന്റി അങ്കിളുമാണ്. ഇത് എനിക്കിഷ്ടപ്പെട്ട ആന്റിയാണ്.
എല്ലാം പിന്നെ റെഡി കിട്ടുമല്ലോ.
പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ 20 പേർക്ക്
ആ കൊടുക്കണം.
കൊടുക്കല്ല, ഓർഡർ ചെയ്യും.
ആന്റി ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു.
20 രൂപയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ആന്റി അങ്കിൾ.
ആ
അച്ഛന്മാർക്കും പിന്നെ കുറച്ച് പണിക്കാരുണ്ട്.
ഈ വീടിൻ്റെ നായകൻ.
അവർ തൃശ്ശൂർക്കാരാ, 15 പേര്.
Prayer room. ഇന്ന് ഈ ആൻറ്റിയുടെ വീട്ടിലെ തിരുവോണ സദ്യക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരു പന്തി കഴിഞ്ഞു, അടുത്ത പന്തി കുഞ്ഞെടുക്കുന്നില്ല. ഇവിടെ
ഏ വേണ്ടേ?
അത് വേണം, വീഡിയോ വേണ്ടെന്ന്.
ആ അതൊക്കെയാ ഞാൻ ഒഴിച്ചില്ല.
അടുത്ത ഞങ്ങൾ കഴിക്കാൻ പോവാ
അതിനകത്തൊരു പ്ലാസ്റ്റിക് ഇരിക്കണം, അത് മാറ്റാം.
തിരുവോണ സദ്യ. ജോച്ചൻ പാട്ട് പാടുമോ ചോദിച്ചാ? എങ്കിലേ
കഴിക്കുമ്പോഴോ വേണോ?
കഴിക്കുമ്പോഴാ പാട്ട്, ഇത് കഴിക്കുന്നതാ നമ്മുടെ പാട്ട്.
അവർക്ക് ചോറ് കൊടുത്തോ?
ആ കഴിക്കുന്നതല്ല പാട്ട്.
അരിക്ക് ചോറ് കൊടുത്തില്ല ഇവിടെ.
ആ അമ്മ വരി.
പരിപ്പായസം അവിടെ ചോറ്, അവിടെ ചോറ് വേണ്ട അവിടെ.
അവർ ചോറ് അവസാനം അങ്ങോട്ട് എടുത്ത്.
വേണം, എനിക്ക് ചോറ് വേണേ. ഓണസദ്യയുടെ ചോറ് എനിക്ക് വേണം. ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവാ.
അങ്ങനെ കത്തി.
അതുപോലെ ഷോർട്ടായ
ഓണസദ്യ കഴിക്കാൻ പോവാ.
അമ്പാട്
ആൻറ്റിയുടെ വീട്ടിൽ നിന്ന് ആൻറ്റി, ജബോച്ചാന്, ഞാൻ, ഞങ്ങൾ ഓണസദ്യ കഴിക്കുക. ഓക്കെ.
പായസം
ഒന്നാം പായസം അടപ്പായസം കണ്ടോ? അടപ്പായസം
നല്ല സൂപ്പർ പായസമാണ്, നല്ല പായസം.
നല്ല സൂപ്പർ പായസമാണ്.
എന്തോ
ആൽസ്മാം ഉണ്ടാക്കിയ സൂപ്പർ പായസം അടപ്പായസം.
നല്ല രുചിയെ കഴിച്ചോ?
വേണ്ട ചേട്ടാ.
രസക്കറി നോക്കിക്കേ.
ഇത് വേണം വെളുത്തത്.
അടുത്ത ബോളി പായസം,
വേണോ?
ബോളില്ലാതെ.
ബോളി
പാൽപ്പായസവും ബോളിയും കൂടെ.
അങ്കിയേ.
അങ്ങനെ രണ്ടാമത്തെ ഓണസദ്യ അതിഗംഭീരമായിരുന്നു.
എന്നെടുക്കില്ല.
ഞങ്ങൾ സീസ് ചെയ്യണം ഫോർ തറോ എക്സാമിനേഷൻ. ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂത്തയോട് പറഞ്ഞാൽ മതി. ഇത് കഴിഞ്ഞെങ്കിൽ എന്നെ ഒന്നുകൂടെ എനിക്ക് വീട്ടിൽ പോകണം. കമ്പനി അക്കൗണ്ട്സിൽ കുഴപ്പമുണ്ടെന്ന് പറയുമ്പോൾ.
ക്ലോസ് ചെയ്യാൻ പോവാം. അപ്പോൾ ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിൽ വന്നു, ആഹാരമൊക്കെ കഴിച്ചു, തിരുവോണം ഭംഗിയായിട്ട് തിരുവോണ സദ്യ കഴിച്ചു. അങ്ങനെ ആൻറ്റിയുടെ വീട്ടിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ ഞാൻ എടുത്തു. ഇനി ഇവിടുന്ന് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുക. Okay, bye. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ.
ഓക്കേ.